എന്താ മമ്മി?
വലിയൊരു കൊല, വലിയ കൊല നോക്കിയാ അതാ കൊല.
ഓ,
ഇതിൻ്റെ ഉള്ളിലൊക്കെ പഴുക്കാൻ തുടങ്ങി തോന്നുന്നു അല്ലേ?
നമ്മളിപ്പോൾ പറിക്കാറില്ലല്ലോ കുറേ ആയിട്ട്.
ഇതാ ഇവിടെയൊക്കെ അതാ
എല്ലായിടത്തും ഉണ്ട് അമ്പഴങ്ങ മേളയാണ്.
അവിടെ ഇതാ
ഏ വീടല്ലേ, എന്താണ്?
അതുണ്ടോ
ഓക്കെ ഓക്കെ. എന്താ തക്കാളി എവിടെയാന്ന് പറഞ്ഞേ?
തക്കാളി ഇതാ.
തക്കാളി കാണിച്ചു തരാം. പടുമുളയല്ലേ?
ആ
കുഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ,
ഇങ്ങനെ ഉണ്ടായതാ.
വേസ്റ്റ് കൊണ്ടിട്ടപ്പം ആളുണ്ടായതാണ് കണ്ടോ. എത്ര തക്കാളി ഉണ്ടെന്നാ എണ്ണീറ്റ് പറഞ്ഞത്?
45 എണ്ണം എണ്ണീട്ടുണ്ട്.
45 എണ്ണം എണ്ണീറ്റ് കിട്ടിയില്ലേ?
പിന്നെ കുഞ്ഞുങ്ങൾ തിന്നണ്ട.
എവിടെ കർഷകശ്രീ?
കർഷകശ്രീ ഇതാ വരുന്നു.
കർഷകശ്രീ വന്നിട്ടുണ്ട്.
കർഷകശ്രീൻ്റെ പണിയാണ് ഇതെല്ലാം.
ഇത് മറ്റേ പല്ലിൽ വെച്ച മറ്റേ അല്ലല്ലേ?
അല്ല അതല്ല അതല്ല, ഇത് ചെടി തന്നെയാണ്.
ഇത് വയനാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന, അല്ല, ഇവിടെ അപർണേൻ്റെ വീട്ടിൽ നിന്ന്.
അപർണേൻ്റെ അവിടുന്നോ?
അപർണേൻ്റെ അശ്വതി.
ആ ഓക്കെ ഓക്കെ.
അശ്വതി, ആ
അശ്വതീൻ്റെയാ? ഓക്കെ, രണ്ടാളും വയനാടാ, കസിൻസാണ് ഗൈസ്.
വയനാടാണ്.
റോസൊക്കെ കരിയാൻ തുടങ്ങി പൂക്കളെ.
പക്ഷെ പൂവുണ്ട് പൂവുണ്ട്.
ഇതിൽ കുറേ ബറാബ പറിക്കാണ്ട് ഇവിടെ.
ആ അത് പറ
എന്താ ബറാബ? ആ മറ്റേ മഞ്ഞക്കായ.
ബറാബ മഞ്ഞക്കായ
ഇതാണ് അമ്മേൻ്റെ ഫേവറേറ്റ് സാധനം.
അമ്മ വേറെ എങ്ങോട്ടൊന്നും പോവില്ല. സപ്പോർട്ട് വലിക്ക് അവിടേക്കൊന്നും പോവില്ല.
കയ്യിലൊക്കെ മറ്റേ ആ മഞ്ഞപ്പൂവിൻ്റെ മണം. അത് തക്കാളിൻ്റെയാ?
അതെ,
തക്കാളി തന്നെ
തക്കാളി
തക്കാളീൻ്റെ മണം. ഓക്കെ, ബറാബ പറിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, പറിച്ചോളൂ. എത്ര ഉണ്ട് മൊത്തത്തിൽ?
കുറേ 10-15 എണ്ണം കിട്ടും.
ഒന്ന്.
ഞാൻ പറിക്കട്ടോ?
ഇതാണ് കേട്ടോ ബറാബ. ഓക്കെ, ആ രണ്ടാളും കൂടി പറിക്കുന്നുണ്ട്. പറിച്ചോളൂ പറിച്ചോളൂ. ഞാൻ വീഡിയോഗ്രാഫർ.
അതെ
നല്ലൊരു പുളിയുള്ളതാണ്, പക്ഷെ നമ്മളെ കുത്തുന്ന പുളിയല്ല,
അതെ, നല്ല രസമാണ്.
മധുരം പുളിങ്കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഒരു മധുരമുള്ള ഒരു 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 നല്ല ഒരു ക്യൂട്ട് പുളി. അത് അവിടെ രണ്ടെണ്ണം.
അവിടെ കാണാൻ നല്ല ചന്ത.
ആ ഒരു കുഞ്ഞു പന്ത്.
കുഞ്ഞിപ്പന്ത്
ഇതാ ഇവിടെ ഒന്ന്. ഓക്കെ, ബറാബ. ഇതാ
ചെറിയ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും.
എന്താ അതല്ലേ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം.
ചെറിയ മക്കള്
ചെറിയ മക്കള് അമ്മുമ്മയാവാനായി.
വേണ്ട, ക്യൂലാണ്
അയ്യോ ക്യൂലാന്നൊക്കെ.
ക്യൂലാണ്. എന്നിട്ട് ഇപ്പോഴാണ് ടേസ്റ്റ് പുളിനോടും മധുരത്തിനോടൊക്കെ
ഇപ്പോഴും കുഞ്ഞുവാവയാന്ന്. അതൊന്ന് പൊളിച്ച് കാണിക്കാമോ ഒന്ന്? കാണാത്തവർ കണ്ടോട്ടെ എങ്ങനെയാണതെന്ന്.
ഇത് പിടിക്കും.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇതാണ് കേട്ടോ ബറാബേൻ്റെത്.
ഇതാ ഇങ്ങനെ തോട് പൊളിച്ചാൽ മതി.
ഓറഞ്ച് തോല് പൊളിക്കുന്ന പോലെ അല്ലേ? ഓക്കെ, പൊളിക്കും. എന്നിട്ട് കഴിച്ച്
നല്ല പഴുപ്പ. പക്ഷെ ഉള്ളിലൊരു 3 കുരുണ്ടാവും
കുരുവോ? കുരു ഉണ്ടാവൂലേ?
അതിൻ്റെ സീഡ്സ്. അത് ചിലതിൽ ഒന്നുണ്ടാവും, ചിലർ രണ്ട്, ചിലർ മൂന്ന്.
കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട് മുളകൊക്കെ വലുതായല്ലോ. എത്ര മുളകുണ്ട്? 10 10 20 30 33 മുളക് അല്ലേ?
ഇതില് 10, 10, 20, 30, 33.
ഓക്കെ. തിന്നലും കഴിഞ്ഞോ?
തോല് തിന്നാൻ പുളിയാണ്.
ആ തോലും വിടാ.
കഴിച്ചോളൂ, ഞാൻ അച്ഛൻ കഴിക്കാം.
അല്ലല്ല, അമ്മ കഴിക്കുന്ന കാണിക്കോ നമുക്ക്.
ആ അച്ഛൻ കഴിച്ച കാണിച്ചു തരാം.
എനിക്ക് പുളി വലിയ തൃപ്തിയില്ല.
കഴിച്ചോളൂ.
അല്ല, എന്നാ പകുതിയാക്കിക്കോളും, രണ്ടാളും കഴിച്ചോളും.
അത് പറിക്കാനുണ്ട്. അമ്മയ്ക്കതൊന്നൊന്നും ഇല്ല. അത് മൊത്തം തിന്നോളൂ അമ്മ.
കഴിക്കൂ കഴിക്കൂ കഴിക്കൂ. അതെന്താ തുപ്പിയതിപ്പോ?
അത് തോരയില്ല.
അതിൻ്റെ തോടോ?
രസമുണ്ട്, മധുരമുണ്ട്. പുളിന്ന് പറയാൻ പറ്റില്ല.
ഇതാ എൻ്റെ കയ്യിലുണ്ട് കുറേ എണ്ണം, ബാക്കി ഞാൻ പിന്നെ തിന്നോളാം. ഞാൻ കഴിച്ചിട്ടുണ്ട് ഇത്. നമ്മളിങ്ങനെ പുളീൻ്റെ അത്ര ഒരു ഫാനല്ല. ഓക്കെ.
പുളിയില്ല,
നല്ല പുളി, നല്ല സുഖമുള്ള പുളിയാ.
നല്ല രസമുള്ള പുളിയാ.
സ്വീറ്റ് പുളി.
ഓക്കെ, നമ്മളവിടെ വെണ്ടയ്ക്കും വഴുതനങ്ങയൊക്കെ കാണിച്ചു തരാം. എന്താ
അകത്തേക്ക്
പറിക്കാനായി.
അകത്തിച്ചീര?
അത് കുറേ ഉണ്ട്, കുറേ സ്ഥലം പറിച്ചിട്ട്.
ആ കുറേ അതിൻ്റെ പൂവ് പറിച്ചിട്ട്. ഇതാ ഇതിൻ്റെ അറ്റത്തൊക്കെ അവിടെയൊക്കെ പൂവുണ്ട്, കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ, ഇതാ മമ്മി വിളിച്ചോളൂ. ഓക്കെ, അപ്പം ഇനി തൊടിയിലേക്കൊന്ന് ഇറങ്ങിയിട്ട്.
പറിച്ച് കഴിഞ്ഞോ? പറിച്ച് കഴിഞ്ഞത് പറാവ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി മരമുന്തിരി ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ മരമുന്തിരിയിലേക്ക് പോവാം. തൊടിയിലേക്ക് ഇറങ്ങാം. വിട്ടോളൂ, അവിടെ വെച്ചോളൂ, നമുക്ക് പോകുമ്പോൾ എടുക്കാം.
ഇവിടെ
ഇതാ കണ്ട നമ്മുടെ ഇത് എന്തായിരുന്നു, വിയറ്റ്നാം എർലി.
ഇത് വിയറ്റ്നാം
അതിൻ്റെ ഈ ചക്ക പറിക്കാനായല്ലോ.
ഇല്ല, മൂത്തിട്ടില്ല, ഒന്നും കൂടെ ആവണം.
ഇല്ല, ആ എങ്ങനെ മൂത്തൊന്ന് മനസ്സിലാവുക
പഴുത്തതുണ്ടെങ്കിൽ നല്ല സ്മെല്ല് വരും ചോട്ടിൽ തന്നെ നമുക്ക് വരുമ്പോഴേ.
ആണോ? ഓ, ഇത് കണ്ടോ, വളരെ കുഞ്ഞു ചെടിയാണ്. അതിൻ്റെ മുകളിലുള്ള ചക്ക കണ്ടോ, 14 ചക്കയുണ്ട്.
14 ചക്ക.
ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. വേരിലും ചക്ക കായ്ക്കുന്നത് കേട്ടിട്ടില്ലേ?
ഇതാ താഴെ,
ഇതാണ് ഇവിടുത്തെ വിയറ്റ്നാം ഏർലി.
ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ.
ആ കാണിച്ചു കാണിച്ചു കാണിച്ചു. പഴുത്ത മണം വരുന്നൊക്കെ.
സ്മെല്ല് വരും.
അങ്ങനെയൊക്കെ വരുമോ?
അതായത് മറ്റേ ചക്ക പിന്നെ നമ്മൾ അടുത്ത് പോയി നിന്നാലല്ലേ, ഇത് ദൂരത്തേക്ക് സ്മെല്ല് വരും.
ഓഹോ, ഓക്കേ. അപ്പം ചക്ക. പിന്നെ അവിടെ ഒരു ചക്കയുണ്ട്, സൂര്യ.
സൂര്യ
സൂര്യ അത് കായ്ച്ചിട്ടില്ല.
തല വെട്ടി കൊടുക്കണം.
ആ തലയൊന്ന് വെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് ശിഖിരായിട്ട് പേടിപ്പിക്കാനോ?
അത് വെട്ടിക്കൊടുത്തൊന്ന് പേടിപ്പിക്കണം, പേടിപ്പിക്കണം. അല്ലെങ്കിൽ മോതിരവളയല്ലേ, മോതിരവള ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കായ്ക്കും.
കായ്ച്ചോളൂ അല്ലേ? മോതിരവളയം അതെന്താണാവോ?
മോതിരവളയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അതിന്റെ തോലുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക.
ആ
അങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുരണ്ടി കൊടുത്തിട്ട് വെച്ചാൽ അത് പിന്നെ ചിലര് ഇതൊക്കെ കെട്ടി വെക്കും, ചൂലൊക്കെ കെട്ടി വെക്കും.
ആഹാ ആഹാ. ചൂലൊക്കെ എന്തിനാ കെട്ടി വെക്കണ്?
ചൂല് കെട്ടി വെച്ചാൽ പെട്ടെന്ന് ഒരു സംഭവം ആൾക്കറിയാൻ എനിക്കറിയില്ല, ചിലരിങ്ങനെ പറയണേക്കാം.
അത് ശരി, പറയുന്ന കേക്കല്ലേ. ഓക്കെ, അപ്പം അങ്ങനെയാണ്.
പിന്നെ ആദ്യമായിട്ട് കായ്ക്കുന്ന സമയത്ത് നമ്മൾ വാഴേൻ്റെ ഇതില്ലേ തണ്ട്, ഉണങ്ങിയ വാഴേൻ്റെ തണ്ട്, അതെല്ലാം കെട്ടിയിട്ട് മറുത്തിങ്ങനെ കെട്ടിയിട്ട് കായ്ക്കുക, അങ്ങനെ ചെയ്യും.
ആ ആഹാ. ഓഹോ, ഇതെന്താ?
അങ്ങനെ ചെയ്യാം.
ഓതാ കർഷകശ്രീ വേറെന്തോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇതെന്താ സാധനം?
ഇത് ഞങ്ങൾ മിനിഞ്ഞാന്നേ ഇവിടെ പോയിരുന്നു നഴ്സറിയിൽ.
ആ ആ നഴ്സറിയിൽ
അപ്പൊ ഇതാണ് നമ്മുടെ milk fruit.
milk fruit
Milk fruit. ആ
അപ്പൊ ഇവരൊന്നും നമുക്ക് ഗ്രൗണ്ടിലേക്ക് വെക്കണം.
ഓക്കെ. അത് ഞാനില്ലാത്ത ഗ്യാപ്പിൽ ഇവർ ചെടി വാങ്ങി കൂട്ടാണ് കേട്ടോ. കൊള്ളാലോ ഇതിൻ്റെ ആ ഇലയൊക്കെ കൊള്ളാലോ.
നല്ല നല്ല ഫ്രൂട്ടാ. നല്ല അടിഭാഗം ബ്രൗൺ കളറായിരിക്കും,
ആ ഒരു മിനിറ്റ്, ഇതിൻ്റെ അടിഭാഗം ഒന്ന് ഞാൻ കാണിക്കട്ടെ. കണ്ട, വേറൊരു കളർ ഇവിടെ, ഇലേൻ്റെ മുകളിൽ വേറൊരു കളർ.
ഇവിടെ വേറെ കളറ്, പച്ച കളർ.
കൊള്ളാം, വെറൈറ്റി സാധനം. ഇതെങ്ങനെയാ ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവുക?
നല്ല പഴുപ്പായിരിക്കും, നല്ല
ഇങ്ങനെ
ആണോ?
രസമായിരിക്കും.
ഇളനീര് പോലെയാണ് ഉള്ളില് പഴുത്ത് കഴിഞ്ഞാല്.
ആണോ? ഓക്കെ. എന്തിനാ അത് കഴിക്കുന്നതാണോ അതോ?
അത് കഴിക്കാം, തോണ്ടി കഴിക്കാം.
ആ കഴിക്കാം, എന്തെങ്കിലും ജ്യൂസ് അടിക്കുക.
പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിക്കുകയും ചെയ്യാം, തോണ്ടി കഴിക്കുകയും ചെയ്യാം.
ഇതിൻ്റെ പറിച്ചു വെച്ചാൽ പഴുക്കൂല, അവിടെ ഇരുന്ന് പഴുക്കണം.
പക്ഷെ പറിച്ചു വെച്ചാൽ പഴുക്കില്ല. പഴുത്തത് അതുമ്മിൽ നിന്ന് പഴുത്തത് വേണം നമ്മൾ പറിക്കാൻ കേട്ടോ.
ഓഹോ ഹോ, അത് ശരി. അപ്പം ഇനി ഇതിനെ എവിടെ കുഴിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയൊക്കെയാണ്. ഞാൻ അതിൻ്റെ സ്ഥലമൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി.
ആ
രാവിലെ വന്ന് കഴിഞ്ഞ് കുഴിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഇത് ചാണകം അല്ലേ?
ഇത് ചാണകപ്പൊടി.
ഉണങ്ങിയ ചാണകപ്പൊടി.
ഇനി ഞാൻ നമ്മൾ ഇതിനോട് കൂടിയിട്ട് കുറച്ച് എല്ലുപൊടി, കുറച്ച് നമ്മുടെ വേപ്പും പിണ്ണാക്ക്, ഉണങ്ങിയ ഇല ഞാൻ നേരത്തെ താഴെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ കൂട്ടി നമ്മുടെ മിൽക്ക് ഫ്രൂട്ടിനെ.
എന്നിട്ട് മണ്ണിട്ട് മൂടിക്കുക. ഇനി ഈ ചെടീനെ വെച്ചതിന് ശേഷം കത്തി കൊണ്ടുവന്നില്ലല്ലോ, കത്തി കൊണ്ടുവരും.
ഓക്കെ, അപ്പം മിൽക്ക് ഫ്രൂട്ട് കുഴിച്ചിടാൻ പോവാണ് കേട്ടോ. ഇല്ല,
പിന്നെ
കണ്ടാ രണ്ട് പേരക്ക
പേരൊക്കെ നമ്മൾ എന്നും കാണിക്കുന്ന ആൾക്കാർ ചീത്ത പറയും.
ചീത്ത പറയും. അതിന് മേലെ കണ്ടു.
ഓക്കെ ഓക്കെ, മേലേക്കൊക്കെ പേരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ നമ്മളത് രണ്ട് വെണ്ടയ്ക്ക വെച്ചതാ.
ഇവിടെ എന്താ രണ്ട് കവറിൽ? ഇതും വെണ്ടയ്ക്ക.
ഇത് കവറ് ഇങ്ങനെ കിടന്നപ്പോഴേ രണ്ട് വെണ്ടയ്ക്ക കൊണ്ടുവച്ചതാ.
ആഹാ, ഓക്കെ, രണ്ട് വെണ്ടയ്ക്ക ഈ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ കലാപരിപാടികൾ.
ആ ചൂലൊക്കെ ഇവിടെ കൊണ്ടുവച്ചതാ.
അതൊക്കെ ഇവിടെ പോയി?
വരാൻ
അവിടെ ഉണ്ടോ? Okay okay. അമ്മ പിന്നെ വൃത്തീൻ്റെ ആളാണ്, അതുകൊണ്ട് അമ്മ ഇപ്പോൾ പരിപാടി തുടങ്ങും.
ചൂല് കൈ
ചൂല് കൈ കിട്ടിയാൽ മതി, എവിടെ ഇങ്ങനെ കണ്ടോ തുടങ്ങി പരിപാടി തുടങ്ങി. ചൂല് കണ്ട അപ്പ പിടിക്കും. എവിടെ? ആ വന്നോ?
ആ എത്തി.
കത്തിയെടുക്കാൻ പോയതായിരുന്നു.
കത്തി കവറമ്മേ.
ഇതാ നമ്മളെ മിൽക്ക് ഫ്രൂട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. മമ്മി ക്ലീനിങ്ങിലേക്ക് പോയിട്ടോ, ഇനിയിപ്പോൾ സഹായമൊന്നും പ്രതീക്ഷിക്കണ്ട.
അത് പറയണേ, ചൂല് കണ്ടാല്
ആ വഴിക്ക് പോകും. ഓക്കെ, അപ്പം മിൽക്ക് ഫ്രൂട്ട് കട്ട് ചെയ്തോളൂ, കവർ കീറിക്കോളൂ.
കത്തിയല്ലേ?
ഓക്കെ, കീറിയോ?
ഓ
ഓക്കെ.
അല്ല,
ആ എന്നാൽ ആ കവറോടെ അങ്ങോട്ട് പൊക്കിക്കിട്ടേ അങ്ങോട്ടേക്ക് പോയിക്കോളൂ, അതായിരിക്കും നന്നാവുക.
എന്നിട്ട് അവിടെ കൊണ്ട് ഇങ്ങനെ വലിച്ചാൽ മതി. പറ്റിയ
അല്ലെങ്കിൽ ഇവിടെ നിന്ന് അതിൻ്റെ മണ്ണൊക്കെ പോയി പോവും.
വാതിലടച്ചിട്ടില്ലേ?
ഓ ചാരിക്കുന്നു. നിങ്ങളെ പറഞ്ഞു നിങ്ങളുടെ ഉദ്ദേശം
അതന്നെ അതന്നെ അതന്നെ, സ്മാർട്ട് ബോയ്സ്. കത്തിയെടുക്കണോ?
വേണ്ട, ഈ കത്തിയുടെ ആവശ്യമില്ല.
ഓക്കെ, ഇവിടെ അല്ലേ കണ്ടുവച്ച സ്ഥാനം?
കുറച്ച് താഴത്തിൽ മണ്ണേ നമ്മൾ ഒഴിവാ.
ഓഹോ, ഗൈസ്, നമ്മുടെ മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഉദ്ഘാടനം.
കത്തി കൊണ്ടു ആ വയലൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കും.
അത് കട്ട് ചെയ്യണോ?
വെട്ടും.
വേണം.
ഓവർ
അന്ന് കുഴിച്ചിട്ട വാഴക്കന്ന് കണ്ടോ, അതൊക്കെ ഇതായി. മണ്ണൊക്കെ ഇട്ട് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി അതിനെ കുഴിച്ചിടാനുള്ള പരിപാടിയാണ്.
ഇതിൽ ഞാൻ കുറച്ച് ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്.
അടിയിലല്ലേ? ഓ, ഇതാ കാണുന്നുണ്ട് അടിയിൽ. Okay, milk fruit. എനിക്ക് ഇതിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമായി. ഒരു ആലിലേൻ്റെ ടച്ചും ഉണ്ട്, പക്ഷേ ആലില പോലെയല്ല. അടിയിൽ വേറൊരു കളറ്, മേലെ പച്ച കളറ്. നമ്മൾ പെട്ടെന്ന് കണ്ടാൽ ഉണങ്ങിയതാന്ന് വിചാരിക്കുവേ, പക്ഷെ അതാണ് അതിൻ്റെ നിറം.
ഇവിടെ നേരത്തെ ഒരു അതെ,
ഇനി എന്താ, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചാണകപ്പൊടി കത്തി കുറച്ചിട്ടിട്ട് കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് അത് മിക്സ് ചെയ്തിട്ട്
എന്താ അവിടെ? ഓക്കെ, അതെന്താ?
അതെന്തോ അമ്മ കാണിക്കും.
നമുക്ക് അവിടുന്ന് ഒരു തൈ കിട്ടിയതാ, ചെടിച്ചട്ടിയിലുള്ളതേ മാവാണ്.
ആ ആ ഹാ ഹാ മാവല്ലിത്?
അപ്പൊ അതിന് ഇത് മരുന്നൊക്കെ ഭംഗിയിൽ വൃത്തിയിൽ.
ആ ഹാ ഹാ നല്ല ഭംഗിയിൽ പോകുന്നുണ്ടേ, ഒരു സ്ട്രെയിറ്റ് വടി.
ഒട്ടുമാവാണ്, ഒട്ടുമാവ്.
ഒട്ടുമാവ്. Okay okay.
ഇതിനൊരു കുത്ത് കൊടുക്കണ്ടേ അല്ലേ?
കുത്തു കൊടുക്കണ്ടാവും.
പൊട്ടിപ്പോവും.
ഭയങ്കര എന്താ പറയാ, ഭയങ്കര സോഫ്റ്റ് ആണല്ലോ ആള്.
സോഫ്റ്റ് ഇളകി കളിക്കുന്നുണ്ട്.
കൊള്ളാം. ഇതെന്താ നമ്മുടെ റംബൂട്ടാൻ്റെ അടിയിൽ ഉണ്ടായ ഒരു വേറെ റംബൂട്ടാൻ, കുഞ്ഞ് റംബൂട്ടാൻ, അതിനെങ്ങോട്ടേക്ക് നട്ടതാണേ. അപ്പോഴാണ് ആളിതാ കുട്ടപ്പനായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അവക്കാഡോ കണ്ടോ, ഇതൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം കായ്ക്കുമോ?
കായ്പ്പിക്കും ഞങ്ങള്, കായ്പ്പിക്കും.
കായ്ച്ചില്ലേ കായ്പ്പിക്കും, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്നു. ഓക്കെ, അവിടെ നമ്മൾ എന്തൊക്കെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയത്?
ഇത് എല്ലുപൊടി.
എല്ലുപൊടി.
എല്ലുപൊടി നമ്മൾ ഇട്ടിട്ടില്ല, ചാണകപ്പൊടി
ഓക്കെ ഓക്കെ ഓക്കെ. കുഴിച്ചിടുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക്
ഇട്ട് എന്നാൽ പിന്നെ ഒരു വർഷത്തേക്ക് പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കണ്ട.
ആണല്ലേ? അത് ശരി. അച്ഛൻ്റെ കാല് മറ്റേ വാഴക്കന്നിട്ട് തുടങ്ങാം.
ഇത് വേപ്പും പിണ്ണാക്ക് കേട്ടോ.
ഓക്കെ, വേപ്പിൻ പിണ്ണാക്ക്. ചെടി കുഴിച്ചിടുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. നല്ല രീതിയിൽ കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താഴത്തെ ഇലയും ചാണകവും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് ചെടീൻ്റെ പരിപാലനമൊന്നും അധികം ആവശ്യം വരില്ല.
അതെ,
ഓക്കെ
അപ്പം ഞാനിങ്ങനെ മണ്ണിട്ട് മൂടുന്നുണ്ട് കേട്ടോ.
ഓക്കെ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം മിൽക്ക് ഫ്രൂട്ടുമായി. കൊള്ളാം. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാവുമല്ലോ, നടക്കാനൊക്കെ പ്രയാസമായിരിക്കും, ലൈറ്റ് വെക്കേണ്ടി വരും.